ഉള്ളിൽ രോമാഞ്ചം നിറയ്ക്കുന്നൊരു കാഴ്ചയുണ്ട്. വലിയൊരു ദുരന്തമുഖത്ത്, അതായത് വയനാട് ദുരന്തമുഖത്ത് നിന്ന് രക്ഷാപ്രവർത്തന ദൗത്യം പൂർത്തിയാക്കി തിരിച്ച് മദ്രാസ് റെജിമെൻറ്റിലെത്തിയ ടീമിന് നൽകിയ സ്വീകരണം, ആ സ്വീകരണം അല്ലെങ്കിൽ ആ ലഭിച്ച ആദരവ് ഒട്ടും കുറവല്ല. കാര്യം കേരളം വിറങ്ങലിച്ചു പോയൊരു ദുരന്തത്തിൽ അതിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സൈന്യം ഇടപെട്ടൊരു രീതിയുണ്ട്. കേവലം 16 മണിക്കൂർ കൊണ്ട് ഒരു ബെയിലി പാലം നിർമ്മിച്ച് രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ കൂടുതൽ സുഗമമാക്കിയ ഇടപെടൽ. ആ ഇടപെടൽ ഒരു കാലത്തും കേരളത്തിന് മറക്കാൻ പറ്റില്ല. ആ ഇടപെടൽ സൈന്യത്തെക്കുറിച്ച് അഭിമാനപൂർവ്വം തന്നെയാണ് കേരളം എല്ലാ കാലവും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ തിരികെ ദൗത്യം പൂർത്തീകരിച്ച് മദ്രാസ് റെജിമെൻറ്റിലെത്തിയപ്പോൾ നൽകിയ ആ ഊഷ്മളമായ സ്വീകരണത്തിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടേ.
ഉന്നത ഉദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ചേർന്നാണ് അവരെ ക്യാമ്പിലേക്ക് തിരിച്ച് സ്വീകരിച്ചത്. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ ലോകം കണ്ടതാണ്. ചെളിക്കുണ്ട് നിറഞ്ഞ പ്രദേശത്ത് അപകടകരമായി കുത്തൊഴുക്കുണ്ടാകുന്ന പുഴയിലൂടെ അവർ ജീവൻ പണയപ്പെടുത്തി നടത്തിയ രക്ഷാദൗത്യവും പിന്നീട് രക്ഷാദൗത്യം സുഗമമാക്കാൻ വേണ്ടിയുള്ള പാലം നിർമ്മാണം പറഞ്ഞാൽ തീരത്തില്ല. ഒപ്പം ദുരന്തബാധിത മേഖലയിൽ ജീവനുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി അവർ നടത്തിയ പരിശ്രമങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ പരിശ്രമത്തിന് അവരെ എത്ര ആദരിച്ചാലും മതിയാകത്തില്ല. അവരുടെ ജോലിയുടെ ഭാഗമാണ്, ശരിയാണ്. പക്ഷേ സ്വന്തം ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു പ്രദേശത്ത് പോയിട്ട് ആ രീതിയിലുള്ള ഇടപെടൽ നടത്തുമ്പോൾ, ദുഷ്കരമായിട്ടുള്ള പ്രദേശമായിരുന്നിട്ട് കൂടിയും ഒരു ജീവൻ്റെ തുടുപ്പുണ്ടെങ്കിൽ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നടത്തിയ ആ ഇടപെടലുണ്ടല്ലോ, ആ ചെയ്ത ഉദ്യോഗസ്ഥരുടെ കരിയറിലും എല്ലാ കാലത്തും കോറിയിടുന്ന ഒരു മികച്ച ഓർമ്മ തന്നെയാകും. കാര്യം ഇത്തരം ദുരന്ത മേഖലകളിൽ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഈ നാടിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ വലിയ ദുരന്തമാണല്ലോ അത്. ആ ദുരന്ത മേഖലയിൽ കേരളത്തെ തിരികെ വരാനായി വയനാടിൽ സംഭവിച്ച ദുരന്തമുഖത്ത് നിന്ന് ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തി ആശുപത്രികളിലേക്ക് എത്തിക്കാൻ അവർ നടത്തിയ ആ നിസ്തുലമായ പ്രവർത്തനം അത് എന്ത് കൊടുത്താലും പകരമാകാത്തത് തന്നെയാണ്. ആ വീരയോദ്ധാക്കൾക്ക് ഈ രീതിയിലുള്ള സ്വീകരണങ്ങൾ അവർ അർഹിച്ചതാണ്. കാര്യം അത് കൊടുക്കുന്നൊരു സംതൃപ്തി ഉണ്ടാകും. കൈമേയ് മറന്ന് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരമുണ്ടല്ലോ, അത് നൽകുന്ന സംതൃപ്തിയോളം വരില്ലെന്നേ മറ്റൊന്നും.